ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങളുടെ വിജയം കാത്തിരിക്കുന്നവരാണ് എന്ന്? ചുമ്മാ വെറുതെയാണ്. അവർക്ക് നിങ്ങൾ വിജയിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ബുദ്ധിമുട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. ഒരു 90% ആളുകളും അങ്ങനെയുള്ളവരാണ്. നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർ, ചുറ്റുവട്ടത്തുമുള്ളവർ, കുടുംബത്തിലുള്ളവർ ആരുമായിക്കോട്ടെ, ഒരാൾ നന്നാവുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആർക്കും അങ്ങോട്ട് സൂഹിക്കത്തില്ല. പിന്നെ അയാൾ പൊട്ടിപ്പോയി, ബിസിനസ്സിൽ പൊട്ടിപ്പൊളിഞ്ഞ് കഴിയുമ്പോൾ ഹാ പൊട്ടിയോ, എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയാമോ ആ ഒരു ചോദ്യത്തിന്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു അധപ്പതനം നിങ്ങൾക്ക് ഉണ്ടാവുമ്പോൾ മറ്റുള്ളവർ കാണിക്കുന്ന ഈ സഹതാപമൊക്കെ ഉള്ളതാണ്, ഒറിജിനലാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്പാടെ പരാജയമായിരിക്കും. പണ്ടുള്ളവർ പറയുമായിരുന്നു പണമില്ലാത്തവൻ പിണം എന്ന്. അത് ശരിയാണെന്ന് എന്താ പറയുക, വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. Money cannot be happy എന്ന് പറയാറുണ്ട്. അതായത് പണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും സ്നേഹത്തിനപ്പുറത്തേക്ക് പണമില്ല, പണം ഒരു ഇതല്ല, സ്നേഹമാണ് വലുത്, പണം കൊടുത്ത് വാങ്ങിക്കുന്ന പണം കൊടുത്താൽ സ്നേഹം കിട്ടുമോ എന്നൊക്കെ പറയും. പക്ഷേ എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ കയ്യിൽ ഒരു 5-ന്റെ പൈസ എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തത്വവും പരിജ്ഞാനവും കാര്യങ്ങളും എല്ലാം അങ്ങ് മാറ്റി വെക്കേണ്ടി വരും. നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ലേ, ആരും നമ്മളെ വകവയ്ക്കത്തില്ല, നമുക്കൊരു പവർ കിട്ടത്തില്ല, നമുക്കൊരു ബഹുമാനം കിട്ടത്തില്ല, നമുക്കൊരു സ്നേഹവും കിട്ടാൻ പോകുന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു കെയറോ ഒരു സ്ഥാനമോ ഒരിടത്തും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. കുറച്ച് നാളൊക്കെ ചിലപ്പം മറ്റുള്ളവരൊക്കെ നമ്മളെ ഇങ്ങനെ താങ്ങിയൊക്കെ നടത്തിയെന്നൊക്കെ വരും, അവരുടെ ആ ഒരു സഹതാപവും സിമ്പതി സ്നേഹമൊക്കെ നമുക്ക് കിട്ടിയെന്നൊക്കെ വരും. ഒരു പരിധി അങ്ങോട്ട് വിട്ട് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഇങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും ഈ പറയുന്നവരൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും. നമുക്ക് ആവശ്യമുള്ള സമ്പാദ്യം അല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ള ആ ഒരു money അത് നമ്മൾ തന്നെ ഏൺ ചെയ്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലത്തൊന്നും മുന്നോട്ട് പോകാനൊന്നും പറ്റുമൊന്നുമില്ല. അതിപ്പം നമ്മുടെ വീട്ടിലാവട്ടെ നാട്ടിലാവട്ടെ ഒരിടത്തും നമുക്കൊരു വിലയുണ്ടാവത്തില്ല. നമ്മുടെ ഭർത്താവാകട്ടെ, വീട്ടുകാരാവട്ടെ, സഹോദരങ്ങളാവട്ടെ, ബന്ധുക്കളാവട്ടെ, ആരുമായിക്കോട്ടെ, ഒരു സ്ഥലത്ത് നമ്മൾ മറ്റുള്ളവരൊക്കെ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് ചെല്ലുന്നു, നിങ്ങളെ അവർക്കൊരു റെസ്പെക്റ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ് എവിടെയെങ്കിലും കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവരുടെ ഇങ്ങനെ ഒന്ന് കാണിക്കും, ആ ഒരു സഹതാപം ഒന്ന് കാണിക്കുമെന്നല്ലാതെ മറ്റുള്ളവർക്ക് കിട്ടുന്ന ആ ഒരു സ്നേഹമോ പരിഗണനയോ കാര്യങ്ങളോ ബഹുമാനമോ ഒന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അത് എന്താണെന്നുള്ളത് ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ളവർക്ക് പെട്ടെന്ന് ഞാൻ പറയുമ്പോൾ കത്തും. നമുക്ക് ഈ ഒരു മീഡിയത്തിൽ നിൽക്കുന്നവരുടെ കാര്യമല്ല പറഞ്ഞത്, അവരവരുടെ happiness നോക്കി, അവരുടെ സന്തോഷം നോക്കി, അവരവരുടെ കാര്യം നോക്കി അങ്ങനെ അങ്ങോട്ട് പോകുന്നു. ഒരു 5 പൈസ കയ്യിലെടുക്കാനില്ലാത്ത ഒരു അവസ്ഥ വന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് നമ്മളൊരു നല്ലൊരു സിറ്റുവേഷനിൽ ഇരുന്നിട്ട് താഴേക്ക് പോയിട്ടുള്ളവർക്ക് കറക്റ്റായിട്ടത് അറിയാൻ പറ്റും. അന്ന് കിട്ടുന്ന ആ ഒരു സ്നേഹവും പരിഗണനയും ബഹുമാനവും ഒരിടത്ത് ചെല്ലുമ്പോൾ ഉള്ള നമ്മളുടെ ഒരു പരിഗണനയോ കാര്യങ്ങളോ ഒന്നും ഇതില്ലാതായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നില്ല.
അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടാക്കി, ചിലരുണ്ട്, ചിലർ എന്തെങ്കിലും ഒരു അഫെയറിലായി കഴിയുമ്പോഴത്തേക്കും, അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും എന്ത് കാര്യവും ആയിക്കോട്ടെ, നമുക്കൊരു ഗ്യാപ്പ് വന്നു കഴിയുമ്പോഴത്തേക്കും, മാനസികമായിട്ടുള്ളൊരു തളർച്ച വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് പോകും, ഒന്നും ചെയ്യാൻ തോന്നാത്തൊരവസ്ഥയിലേക്ക് പോകും. അല്ലെങ്കിൽ ഒരു വേർപാട് ചിലപ്പോൾ നമുക്കത് താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. അത് നമ്മളെ ഒരുപാട് താഴേക്ക് കൊണ്ടുവരും. കുറച്ച് നാളൊക്കെ നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകും. അതിനുശേഷവും നമ്മൾ കയറി പോകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർന്നു, അവിടം കൊണ്ട് തീർന്നു എന്ന് വിചാരിച്ചാൽ മതി. ആരും നമ്മളൊരു പരിധി കൂടുതൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരത്തില്ല. ഇനി നമ്മളിങ്ങനെ കിടക്കുന്നത് കണ്ട് സഹതപിച്ച് ആ പോയവരൊക്കെ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയാണെന്നുണ്ടെങ്കിൽ അതും വെറുതെയാണ്. നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് നമ്മൾ കൊടുക്കാനായിട്ടുള്ള ഒരു റിവെഞ്ച് എന്ന് പറയുന്നത്. അല്ലാതെ അവരെ നമ്മളിങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നതിൻ്റെ ഒരു സഹതാപത്തിൽ അവർ തിരിച്ചു വരും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു മിഥ്യാധാരണ നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിവെച്ചു. എന്ത് കാര്യത്തിനും ഒരു ഹോസ്പിറ്റൽ കേസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഒരാളോട് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിലുണ്ടെങ്കിൽ പോലും ചില സമയത്ത് നമുക്കത് കിട്ടിയെന്ന് വരത്തില്ല. നമ്മുടെ കയ്യിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ കയ്യിൽ സേഫ് ആയിരിക്കണം. അതുകൊണ്ട് എഴുന്നേറ്റോ ചാടി എഴുന്നേറ്റോ ഏൺ ചെയ്യാനുള്ളതൊക്കെ ഇപ്പോഴത്തന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തോ. അല്ലാതെ അവർ സഹായിക്കും, ഇവർ സഹായിക്കും, അവരങ്ങനെ ചെയ്യും, ഇവരിങ്ങനെ ചെയ്യും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്നേ. നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ, ഒരു പരിധിയില്ലേ ഓരോ കാര്യങ്ങൾക്കും. ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾക്കും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നിനും പറ്റിയെന്ന് വരത്തില്ല. നമുക്കും ജീവിക്കണ്ടേ, നമ്മുടേതായ ജീവിത സാഹചര്യങ്ങൾ നമ്മൾക്കും ഉണ്ടാവത്തില്ലേ, അതിനെ മീറ്റ് ചെയ്യണ്ടേ. അപ്പം ആരെയും കുറ്റം പറഞ്ഞത് കൊണ്ടൊന്നും കാര്യമില്ല എന്ന് കരുതിക്കൊണ്ട് പണമുണ്ട് എങ്കിൽ എന്തും നമുക്ക് നേടാം എന്ന മിഥ്യാധാരണയും വേണ്ട കേട്ടോ. കുറേ പണമുണ്ടെന്ന് കരുതിക്കൊണ്ട് അവരെ ആരും സ്നേഹിക്കണം എന്നൊന്നുമില്ല. ആത്മാർത്ഥമായ സ്നേഹത്തിന് പണം ഒരു എന്താ പറയുക, ഒരു മീഡിയേറ്ററും കാര്യങ്ങളും ഒന്നുമല്ല. പക്ഷേ എന്നുണ്ടെങ്കിൽ അത് ഇല്ലെങ്കിലും പ്രശ്നമാണ്. അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് വീട്ടിൽ സമ്പാദ്യമുണ്ട്, കാരണവന്മാർക്കുണ്ട്, പാരൻസ് ഹസ്ബൻഡിനുണ്ട്, ഇതൊക്കെ ആയിക്കോട്ടെ. പക്ഷേ അവനവൻ്റെ കയ്യിൽ 5 പൈസ ഉള്ളതിൻ്റെ പവർ ഒന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് ഏൺ ചെയ്യാനായിട്ട് ഇപ്പോഴേ തുടങ്ങിക്കോളുക. വീട്ടമ്മമാരായിക്കോട്ടെ, വർക്കിന് പോകുന്നവരായിക്കോട്ടെ, എല്ലാം സ്പെൻഡ് ചെയ്ത് കളയാതെ അവനവന് ആവശ്യമുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് നീക്കി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. 5 പൈസ ഇല്ലാത്തവർക്ക് ഒരു വിലയില്ലെന്ന്, എവിടെ ചെന്നാലും ഒരു വിലയില്ല. നമ്മളെ അങ്ങോട്ട് മാറ്റി നിർത്തും, ഉറപ്പാണത്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എവിടെയെങ്കിലും ചെല്ലുമ്പോൾ നിങ്ങൾ ഇത്തിരി ഹൈയിൽ നിൽക്കുന്നവരുടെ കൂടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് 5 പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെന്ന് നോക്കിക്കേ. അവരെ ആ ഒരു ഇതിലേക്ക് മുൻകൂർ, അതായത് first impression is the best impression എന്ന് പറഞ്ഞത് കണക്ക് അവരെ ആ ഒരു സ്റ്റേജിൽ ആ ഒരു സ്ഥലത്ത് അവർക്ക് ഭയങ്കര ഒരു ബഹുമാനവും കാര്യങ്ങളും എല്ലാം അവർക്ക് കൊടുക്കുന്നുണ്ടാവും. നിങ്ങളെ ആരും തിരിഞ്ഞു നോക്കുന്നും കൂടി ഉണ്ടാവത്തില്ല. അതിന് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. പണമില്ലാത്തവൻ എപ്പോഴും ഇങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയാണ്. സ്വന്തം വീട്ടിൽ പോലും ഒരു സ്ഥാനം ആരും കൊടുത്തെന്ന് വരത്തില്ല. അതിനാരെയും കുറ്റം പറയുകയല്ല വേണ്ടത്. ആദ്യം നമുക്കുള്ളത് നമ്മൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതിനൊരുപാട് വഴികളുണ്ടാവും. നിങ്ങൾ 2 സ്റ്റെപ്പ് വെക്കൂ, 4 സ്റ്റെപ്പ് നമുക്ക് കറക്റ്റായിട്ട് മുന്നോട്ട് വെക്കാനായിട്ടുള്ള സാഹചര്യങ്ങളും വഴികളും തെളിഞ്ഞു വരും.
അത് എന്താണെന്ന് മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ട് മനസ്സിനെ സ്ട്രോങ് ആക്കുക. എന്ത് പ്രശ്നം വന്നാലും കുറച്ച് ദിവസങ്ങളിലൊക്കെ നമ്മൾ ഡൗൺ ആയി പോകും. അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും റിക്കവർ ചെയ്ത് കയറി വരാനായിട്ടുള്ള ഒരു സാഹചര്യം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.